എന്നോട് പറയണം ഐ ലവ് യുന്ന് അല്ലെങ്കിൽ ഞാൻ എം ഡിയോട് പറയും എം ഡി തൂങ്ങും കമ്പനി പൂട്ടും നിന്റെ ജോലി പോവും എങ്കിലേ എന്നോട് പറ ഐ ലവ് ഐ ഐ ലവ് ലവ് പറ അമ്മച്ചി ഫ്രഷ് യുട്ടിലും നല്ല റൊമാൻറ്റിക് ആയിട്ട് യു പിള്ളപ്പാകം കിട്ടും എന്നോട് പറ ഐ ലവ് ലവ്യൂന്ന് പറയാ ചേട്ടാ ഞാൻ പറയ ചേട്ടാ ഒന്ന് ഒറ്റപ്പെട്ടിട്ടില്ലല്ലോ എല്ലാരും കൂട്ടായ്മ അല്ലെ അവളെ ചോദിച്ചു മനസ്സിലാക്കുന്നു

ഡയലോഗ് കൊണ്ടുപോകുന്നുണ്ടാകൃഷി കൊണ്ടുപോകും അതല്ലേ ഞാനിണ്ട് കഴിഞ്ഞ ആഴ്ചത്തെ കളയാണ് അല്ല നമ്മള് പോകുമ്പോ നീ പിടി അത് ഞാൻ പോകുമ്പോ അതെ ചേട്ടൻ സ്ക്രിപ്റ്റ് എഴുതാൻ ബാക്കി മറന്നു അപ്പൊ എന്റെ തലയിൽ വെറുതെ കൂടെ വരുന്നു അവൻ വരുമെന്ന് പോകുന്നില്ല അവന്റെ സ്കിറ്റ് കൂടെ സ്ക്രിയാ